നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിൽ ആദ്യമായി റോഡ് ഫോഴ്സ് ബാലൻസർ ഉപയോഗിച്ച എല്ലാത്തരം കാറുകളുടെയും വീൽ ബാലൻസ് ചെയ്യുന്നതിനുള്ള സൗകര്യം അത് ഇനി പെരിന്തൽമണ്ണയിൽ. എല്ലാത്തരം വാഹനങ്ങൾക്കും അനുയോജ്യമായ വിവിധ കമ്പനികളുടെ ടയറുകളുമായി ഓട്ടോജൻ ഓട്ടോമൊബൈൽ ഹാർബർ ഇനി പെരിന്തൽമണ്ണയിൽ.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന മലബാറിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ പെരിന്തൽമണ്ണയുടെ വ്യാപാര ചരിത്രത്തിന് മികവേകിക്കൊണ്ടാണ് ആറു വർഷത്തിലേറെയായി പാലക്കാട് മേപ്പറമ്പിൽ പ്രവർത്തിച്ചുവരുന്ന ഓട്ടോജൻ ഓട്ടോമൊബൈൽ ഹാർബർ പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ പൊന്നിയാകുറിശി ബൈപ്പാസിൽ ഷിഫ കൺവെൻഷൻ സെന്ററിന് എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നാടിന് സമർപ്പിച്ചു.
വാഹനങ്ങൾ ഏറ്റവും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ പോലത്തെ ഒരു പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു സ്ഥാപനമാണ് ഓട്ടോജൻ എന്ന് സന്തോഷത്തോടെ പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്. വാഹനത്തിൻ്റെ ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്ന് അതിൻ്റെ സെക്യൂരിറ്റിയും ടയറാണ്. ആ ടയറിൻ്റെ മെയിൻ്റനൻസിന് ഏറ്റവും അത്യന്താധുനികമായ ഉപകരണങ്ങൾ കൂടി ആ, മലപ്പുറത്ത് ആദ്യമായിട്ട് തന്നെ എന്ന് പറയാവുന്ന തരത്തിൽ പല ആ, സാങ്കേതിക മികവും ഓട്ടോജൻ ഇവിടെ കൊണ്ടുവരുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. മാത്രമല്ല, ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള പാലക്കാട് വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം പെരിന്തൽമണ്ണയിലേക്ക് വരുമ്പോൾ അത് പെരിന്തൽമണ്ണക്കാർക്ക് ഒരു അഭിമാനമാണ്, സന്തോഷമാണ്.
ചടങ്ങിൽ ഓട്ടോജൻ ഡയറക്ടർമാരായ മുഹമ്മദ് കോൽക്കാട്ടിൽ, ജയൻ മണ്ണാർക്കാട്, ഹൈദർ തുടങ്ങിയവരും സംബന്ധിച്ചു. മലപ്പുറം ജില്ലയിൽ ആദ്യമായി റോഡ് ഫോഴ്സ് ബാലൻസ് ഉപയോഗിച്ച് എല്ലാത്തരം കാറുകളുടെയും വീൽ ബാലൻസ് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നു എന്ന പ്രത്യേകതയുമായാണ് ഓട്ടോജൻ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്.
ഇപ്പോൾ ഒരു നാല് ക്യാമറകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള മിഷനറീസാണ് നമ്മളിവിടെ പെരിന്തൽമണ്ണയിൽ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലാണ് വാഹനങ്ങളുടെ വളർച്ചയെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ കമ്പനികൾ ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള അഡ്വാൻറ്റേജുകളും പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു നൂറ് ശതമാനം പെർഫോമൻസ് കിട്ടണമെങ്കിൽ ഇതുപോലുള്ള മെഷീനറികൾ ഇനി മുതൽ ആവശ്യമാണ്. ഇത്തരം ടെക്നോളജികളുള്ള മെഷീനിൽ വന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് കംഫർട്ട് ആണെങ്കിലും സേഫ്റ്റി ആണെങ്കിലും എല്ലാം നമുക്കതിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിന് അത്തരം ഒരു മിഷനറി ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് കോഴിക്കോട്, അതുപോലെ എറണാകുളം, ഇങ്ങനെ രണ്ട് ഭാഗങ്ങളിലാണ് ഇതുള്ളത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മിഷനറി പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
നമ്മുടെ റോഡൊക്കെ ഇപ്പോൾ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ റോഡുകളാണ്. അപ്പോൾ നമുക്കൊരു പർട്ടിക്കുലർ സ്പീഡിൽ ഒരു നൂറ് കിലോമീറ്റർ സ്പീഡ് പോകുന്ന സമയത്ത് നോർമലി ബാലൻസ് ചെയ്ത വണ്ടികളിലും സ്റ്റിയറിംഗ് വീല് വൊബിൾ ചെയ്യുന്നു എന്നുള്ള പ്രശ്നമാണുള്ളത്. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നു. രണ്ട് പ്രോബ്ലമാണ് ഇത് അഡ്രസ്സ് ചെയ്യുന്നത്. ഒന്ന്, സ്റ്റിയറിംഗ് വീല് വൊബിൾ ചെയ്യുന്ന പ്രോബ്ലം, അത് വീൽ ബാലൻസിങ് ചെയ്തതിന് ശേഷമുള്ളത്. രണ്ട്, സൈഡ് പുള്ളിങ്ങിന്റെ ഇഷ്യൂസ്. ഈ രണ്ട് പ്രോബ്ലവും വളരെ കൃത്യമായി ആ, ആ, പരിഹരിക്കുന്ന ഒരു മെഷീനാണ് ഹണ്ടറിന്റെ റോഡ് ഫോഴ്സ് വീൽ ബാലൻസർ എന്ന് പറയുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടുള്ള ഇൻസ്റ്റലേഷനാണ് ഈ പെരിന്തൽമണ്ണയിലെ ഓട്ടോജനിലുള്ളത്.
വാഹനങ്ങളുടെ ടയറുകൾ, വീൽ അലൈൻമെന്റ്, ആക്സസറീസ് തുടങ്ങി വിവിധ കമ്പനികളുടെ വൈവിധ്യങ്ങളായ ടയറുകളുടെ ഏറ്റവും പുതിയ ശേഖരങ്ങൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭ്യമാക്കിക്കൊണ്ടാണ് ഓട്ടോജൻ എത്തിയിരിക്കുന്നത്. എല്ലാത്തരം വാഹനങ്ങൾക്കും അനുയോജ്യമായതും ഗുണമേന്മയുള്ളതുമായ ടയറുകൾ ഏറ്റവും ചുരുങ്ങിയ വിലയിലാണ് ഉപഭോക്താക്കൾക്ക് ഓട്ടോജനിൽ ലഭ്യമാക്കുന്നത്. ടൂ വീലറുകളുടെ വീൽ ബാലൻസിംഗ് ചെയ്തു നൽകുന്നതിനോടൊപ്പം വാഹനങ്ങൾ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഓഫ് ചെയ്തു നൽകുന്നു എന്ന സൗകര്യവും ഓട്ടോജനിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളും ഒരുക്കിയിരുന്നു. News desk, Valluvanad news.